2, 3, very good. Chacko, 1, 2, 3. Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വീഡിയോയിൽ കുറേ പേരുടെ മുടിയുടെ കെട്ടും കണ്ടിട്ട് പറഞ്ഞിരുന്നു, മുടി ഒന്ന് ചീകി ഒതുക്കി വെച്ചിട്ട് വന്നൂടെ ഡിവൈനെന്ന്. അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു. ഇനി ഞാൻ നല്ല ടിപ്പ് ടോപ്പായിട്ടാണ് വന്നിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഇരുന്ന് കണ്ടപ്പം ഇൻട്രോയിൽ തന്നെ ഞാൻ ഒരു കൂതറ ലുക്കിലാണ് നിന്നത്. വീട്ടിൽ നിൽക്കുന്ന കോലായതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി മുടിയൊക്കെ ചീവി ഒതുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എനിവേ സജഷൻ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ചിലപ്പോൾ ഞാൻ മറന്നിട്ട് പിന്നീടും അങ്ങനെ ചെയ്തു എന്ന് വരാം, അപ്പം ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഞാൻ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത ഒരു SKINCARE, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു SKINCARE video ആണ് കേട്ടോ. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഓക്കെ ആണ് എന്നുള്ള കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങളെ കാണിക്കാം. അതായത് ഞാൻ ഇനി കുറച്ചും കൂടെ ആഡ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് അത് എങ്ങനെയുണ്ട് എന്ന് പറയാൻ പറ്റിയ കുറച്ച് പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം കുറച്ച് പേര് റീസെൻ്റ്ലി എനിക്ക് മെസ്സേജ് ചോദിച്ചു, പ്രൊഡക്ട്സ് ഒന്ന് കാണിച്ചു തരുമോ, ഞങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. ലിങ്കും കാര്യങ്ങളും എനിക്ക് എത്രത്തോളം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ ആമസോണിൽ നിന്നും പർപ്പിളിൽ നിന്നും വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ, നൈക്കിൽ നിന്നും. അപ്പം അധികം കത്തി വെച്ചിട്ട് ഞാൻ ഒരു ഇതിലേക്ക് നിങ്ങളെ കൊണ്ടുപോകണില്ല. ആദ്യം തന്നെ നിങ്ങളോടൊരു thanks പറയണം. ഞാൻ ലാസ്റ്റ് ഡേ ഇട്ട വീഡിയോയിൽ ഒരു ഡയമണ്ട് നെക്ലസ്, അതായത് ഡയമണ്ട് കട്ട് ഫിനിഷിംഗ് ഉള്ളൊരു നെക്ലസ് കാണിച്ചിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് എനിക്ക് കുറേ ബൾക്ക് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് മാലകളും, വളരെ കുറച്ച് വിരലുണ്ടാകുന്ന മാലകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾക്കത് നെക്കിൽ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നതുകൊണ്ട് നമ്മൾ ശരിക്കും, അതായത് ഡമ്മിയിലിട്ട് കാണിക്കുമ്പോൾ ചിലർക്കത് എത്ര നമ്മൾക്ക് യോജിക്കും. ഒരാളുടെ കഴുത്തിലിട്ട് കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി മനസ്സിലാവുക. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ഇന്നും കൂടെ കിട്ടിയിരുന്നു. അപ്പോൾ അതിൽ 2-3 ബാക്കിയുണ്ട്. നിങ്ങൾക്കൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ആ നെക്ലസ് ഉപയോഗിക്കാമെന്ന് ഞാൻ പറയും കേട്ടോ. ഞാൻ എനിക്കും ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബിസിനസ് നമ്പർ കൊടുക്കാം, ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അധികം കഥയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ ലാസ്റ്റ് നമ്മുടെ പിള്ളേരുടെ ഒരു കുട്ടി സെക്ഷനും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യും കേട്ടോ. കാരണം ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു ഈവനിങ് വ്ളോഗ് എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ ഡിമ്പിളും മമ്മിയും തിരിച്ചു വന്നപ്പം അവർ ഡിമ്പിള് വ്ളോഗ് എടുത്തിട്ട് വരുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഡിമ്പിൾ കുറച്ച് ദിവസങ്ങളായി വ്ളോഗും കാര്യങ്ങളും ഇട്ടിട്ട്. അപ്പം ഞാൻ ഓർത്തു ഞാനും കൂടെ സെയിം ഡേറ്റ്, അതൊരു ക്ലാഷ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോ എടുക്കൽ അവിടെ നിർത്തി. അപ്പോഴാണ് ഞാൻ ഓർത്തത് സ്കിൻ കെയറും മേക്കപ്പിന്റെയും ഇതൊന്ന് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്കിൻ കെയറിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ് കാണിക്കാം. ഇത് ഞാൻ റീസെന്റ്ലി ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. സിർവ എന്നിട്ട് അത് പ്രൊനൗൺസ് ചെയ്യാന്ന് എനിക്കറിയില്ല. ഇത് കാലി ആയി എന്നുള്ളതാണ് കേട്ടോ, ഇനി ഇല്ല. കുലുക്കിയാലും നിങ്ങൾക്ക് വേണ്ടി കാണിച്ചതാണ് കേട്ടോ. കാരണം ഇന്നത്തെ രാത്രിയും കൂടെ ഉള്ളതേ ഉള്ളൂ കേട്ടോ, അതേ ഉള്ളൂ. അതും താഴെ പോയി. കുലുക്കുമ്പോൾ ശബ്ദം കേൾക്കാമല്ലോ കേട്ടോ, തീർന്നു. ഇത് എനിക്ക് പേഴ്സണലി ഒരു ഫോമിങ് ക്ലെൻസറാണ് കേട്ടോ. മണവും കാര്യങ്ങളും ഒന്നുമില്ല. സ്കിന്നിന് വളരെ നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് ഈ 2 മാസമായിട്ട് സ്കിന്ന് ഭയങ്കര ഡാമേജ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഹോസ്പിറ്റൽ സമയത്താണ് എനിക്ക് കൂടുതലും സ്കിന്ന് ഡാമേജ് ആയി തുടങ്ങിയത്. ആദ്യത്തെ ദിവസം ഞാൻ സ്കിൻ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മേ ബി ഒരു ഡേയും കൊണ്ട് അങ്ങനെ മാറുമെന്ന് എനിക്കറിയില്ല. പക്ഷെ മെയിൻ റീസൺ എനിക്ക് പീരിയഡ്സ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ PCODയുടെ ആ ഒരു ലക്ഷണമാണല്ലോ മുഖത്ത് കുരുക്കൾ വരിക, ഹെയർസ് വരിക, അതിന്റെ ഒരു ഇതും ഒക്കെ ആയിരുന്നു. ഇതിന്റെ റേറ്റ് ഞാൻ ആ ഫ്ലാഷിൽ നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ വില അറിയണില്ല. ഓ my God, എന്റെ കണ്ണടിച്ചു പോയി. ഇത് ഞാൻ എന്തായാലും ഓഫറിന് വാങ്ങിച്ചു. പിന്നെ കാരണം ഫോണിൽ ഞാൻ ഫ്ലാഷ് ഓണാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ എനിക്ക് കണ്ണ് കാണുന്നില്ല ഗൈസ്. 400ആണ്, പക്ഷെ ഞാനിത് ഓഫറിനാണ് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ ഇത് ഇന്നും കൊണ്ട് നിർത്താണ്. നാളെ തൊട്ട് ഞാൻ വേറൊരു ഫേസ് വാഷ് ആയിരിക്കും യൂസ് ചെയ്യുക. ഞാൻ ആമസോണിൽ ഓർഡർ നമ്മുടെ ഫേസ് ഷോപ്പിന്റെ റൈസ് വാട്ടറിന്റെ ഫേസ് വാഷാണ് എന്നാണ് എന്റെ ഒരു ഓർമ്മ. ഇത് കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഉള്ള അസുഖമാണ് നല്ല റിവ്യൂ അല്ലെങ്കിൽ നല്ല റേറ്റിംഗ് ഉള്ള ഫേസ് വാഷ് ട്രൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മോശമായിട്ടില്ല ഇതുവരെ. അപ്പോൾ മാമാർത്ത് യൂസ് ചെയ്ത് ഞാൻ ബോറടിച്ചു എന്നല്ല, ഒരു 2-3 ഇയേഴ്സായിട്ട് മാമാർത്ത് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്കിപ്പം പലരുടെയും വ്ളോഗ്സ് കാണുമ്പോഴുള്ള ഇതാണ്. അപ്പോൾ ഇത് പിന്നെ ഒരു ഡെയിലി ബേസിസിൽ ഞാൻ ഒരു ലാസ്റ്റ് മന്ത് മിഡ് വരെ ഞാൻ ചെയ്തിരുന്നു. അതായത് നമ്മുടെ ടോണർ ഡോട്ട് ആൻഡ് കീയുടെ നല്ലൊരു ടോണറാണ് കേട്ടോ. വാട്ടർമെലൻ സൂപ്പർ ഗ്ലോ ആണ് കേട്ടോ. നല്ല മണമാണ്. നല്ലൊരു ഇതും ഞാൻ ഓഫറിന് വാങ്ങിച്ചാണ്. ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് ടോണർ അടിച്ച് കയറ്റില്ലല്ലോ. പക്ഷെ ഇപ്പം ഞാനിത് ഫോളോ ചെയ്യുന്നില്ല, സമയമില്ലാത്തതിന്റെ പേരിലാണ്. പക്ഷെ നല്ലതാണ്, സ്കിന്നിന് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ കോസ്റെക്സിൻ്റെ ഈ അഡ്വാൻസ്ഡ് സ്നെയിൽ പവർ എസെൻസ് ഇത് ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളെ ഞാൻ ഓൾറെഡി ഒരു നൈക്ക പർച്ചേസിലാണെന്ന് തോന്നുന്നു കാണിച്ചിട്ടുള്ളത്. ഇതൊരു അടിപൊളി സാധനമാണ് കേട്ടോ. സംഭവം കോസ്റ്റ്ലി ആണെങ്കിലും നിങ്ങൾ ഈ പർപ്പിളിന് നൈക്ക, ഇപ്പം നൈക്കയിലൊരു സെയിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 26th തൊട്ടാണ് തോന്നുന്നു. ഞാൻ അങ്ങനെ ഒരു സെയിലാണ്. ഇതിന് ശരിക്കും എത്രയായിരുന്നു മാതാവേ, 1200 400 സംതിങ് ആണ്. എനിക്കിത് 900 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. ശരിക്കും നല്ലതാണ്. എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയനിൽ പറയാം, ഞാൻ പലരുടെയും റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചൊരു സംഭവമാണ്. എനിക്ക് ഇഷ്ടമായി. ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ സ്കിന്നിന് തരുന്നുണ്ട്, എനിക്കിഷ്ടമായി. പിന്നെ ഇത് കുറച്ച് നാൾ ലാസ്റ്റ് കിട്ടും. ഇതിപ്പോൾ ഞാൻ 2 months അടുത്തായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോഴിത്രയേ ഉള്ളൂ. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ നമ്മുടെ റൈസ് സെർമൈഡ്, അതായത് ഫേസ് ഷോപ്പിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് ഇത്രയായിട്ടുണ്ടത്. ഇതിനും ഈ ഒരു മോയ്സ്ചറൈസറിനും നല്ലൊരു ഗ്ലോ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഫേസിലിടുമ്പോഴത്തേനും നല്ലൊരു തിളക്കം മുഖത്ത് വരുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇത് ഉപയോഗിച്ചതിന് ശേഷം സ്കിന്നിന് നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇതുണ്ട്, അതിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു നിവിയയുടെ ഫ്രഷ് നാച്ചുറൽ അണ്ടർആംസ് ക്രീമാണ് കേട്ടോ. ഇത് തേച്ചിട്ട് എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്. ഒരു ഡെലിവറിക്ക് ശേഷം അണ്ടർ ആംസ് നല്ല ഡാർക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ റെഗുലർ ഇത് ഞാൻ മുടങ്ങാതെ യൂസ് ചെയ്തിരുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ബോഡിക്കായിട്ട് ഇത് ഞാൻ ആമസോണും പോട്ടെ, നൈക്ക സെയിലിൽ വാങ്ങിച്ചാണ്. ബോഡി ഷോപ്പിൻ്റെ ബോഡി ബട്ടർ ബ്രിട്ടീഷ് റോസിൻ്റെ നല്ല നിജാബാക്കിൻ്റെ ഒക്കെ മണം വരും കേട്ടോ. കണ്ടോ ഇതിൻ്റെ അവസ്ഥ കണ്ടോ. ഇത് ഞാൻ എൻ്റെ കാല് ഭയങ്കര ഡ്രൈ ആണ്. സോ ഞാനിപ്പം കയ്യിലും കാലിലും തേക്കുന്നത് ഇതാണ്. ചുമ്മാ ഡയലോഗ് അടിക്കുന്നതല്ല കേട്ടോ. അതിൻ്റെ ശോചനീയ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് SKINCARE. ലിപ്പിന് ഇത് ഇതും എനിക്ക് അതിൻ്റെ ആ ഫേവറേറ്റ് പേഴ്സൺ തന്നതാണ്. ഒരു അൺബോക്സിങ് വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു, അതിൻ്റെയാണ്, ആ ആൾ തന്നതിൻ്റെയാണ്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യും, നല്ലതാണ് കേട്ടോ. അതോടെ SKINCARE കഴിഞ്ഞു. ഇനി മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാനായിട്ട് ഇൻസൈറ്റിൻ്റെ ഒരു പ്രൈമർ വാങ്ങിച്ചു. 2-3 പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തുള്ളൂ. സംഭവം നല്ല റിവ്യൂ ആമസോണിലുണ്ട്, ലോങ് ലാസ്റ്റിംഗ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അതിനുശേഷം പുറത്ത് പോകേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ റണ്ണിങ് നോസ് വരുന്നുണ്ടോ എന്നൊരു സംശയം.
അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷെ ആമസോണിൽ നല്ല റിവ്യൂ ഉള്ള, ആമസോണിലായാലും പർപ്പിളിലായാലും നൈക്കയിലായാലും നല്ല റിവ്യൂ ഉള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ റീസെന്റ്ലി എൻ്റെ ഒരു മേക്കപ്പ് സെക്ഷനിൽ ആഡ് ചെയ്തൊരു പ്രൊഡക്റ്റാണ് ഫേസസ് കാനഡയുടെ ഈ സ്ട്രോബ് ക്രീം റോസ് ഗോൾഡ്. ഒരു രക്ഷയില്ല, മേക്കപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു സംഭവം മാത്രമാണ് ഞാൻ എൻ്റെ ഇപ്പം എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് മാത്രം. അതായത് ഫൗണ്ടേഷനോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ല, മോയ്സ്ചറൈസർ പോലും ഞാൻ ഇട്ടിട്ടില്ല. ജസ്റ്റ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ട് ഈ ഒരു സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഇതിന് തന്നെ സിൽവർ വരുന്നുണ്ട്. എനിക്കത് എന്തോ ഭയങ്കര ഒരു എന്തിട്ട് ഷെയ്ഡ് എന്നാ പറയുക, എനിക്കിഷ്ടമായില്ല റോസ് ഗോൾഡ്. ഇവിടെ ഡിമ്പിളിനെ ഇഷ്ടമായിട്ട് ഡിമ്പിള് അവിടെ പനിക്കൽ പോയപ്പോൾ ഇതും കൊണ്ടാണ് പോയത് ഒരുങ്ങാനായിട്ട്. ഏകദേശം തീരാറായി. ഞാൻ നല്ലപോലെ ഊറ്റി ഊറ്റി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണോ പർപ്പിളിൽ നിന്നാണെന്ന് തോന്നുന്നു മേടിച്ചത്. ഇത് നല്ല അടിപൊളി ഒരു ചോയ്സാണ് കേട്ടോ ഫേസസ് കാനഡ. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ പലതരം സ്റ്റോക്ക് ക്രീം വരുന്നുണ്ടെങ്കിലും ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ മെബ്ലിൻ്റെ ഫിറ്റ്മിയുടെ ഫ്രഷ് ടിൻറ്റിൻ്റെ ഈ ഒരു ഫൗണ്ടേഷൻ. ഇത് SPF 50+ ആണ് കേട്ടോ. എൻ്റെ ഷെയ്ഡ് 3 ആണ്. ദേ ഇത് 3. ഇതൊരു വാട്ടർ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നല്ലപോലെ കുലുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഇതൊരു ഡ്രോപ്പും നമ്മുടെ ആ സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. സ്ട്രോബ് ക്രീം ഇങ്ങനെ നിങ്ങൾ മേക്കപ്പ് ഒന്നും ഇടുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇടാം, പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുക ഫൗണ്ടേഷനും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുന്ന വളരെ നല്ലൊരു ചോയ്സ്. അതിൻ്റെ ഒരു ഷൈനും ഇതിൻ്റെ ഒരു ടിൻറ്റും ആകുമ്പം അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ സ്ഥിരം യൂസ് ചെയ്യാറുള്ളതാണ് ഈ മെബിലിൻ്റെ ഈ ഒരു ഐലാഷസ്. ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ നര ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പച്ചയ്ക്ക് പറയാലോ, ഇതിലുളിയും മറയൊന്നുമില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഉള്ള 2-3 ലിപ്സ്റ്റിക് ഉണ്ട് ഇപ്പം. ഇത് ഡിമ്പിൾ ഇട്ടിട്ട് കണ്ട് എനിക്ക് ഇഷ്ടമാണ് നമ്മുടെ മാമാഅത്തിന്റെ. ഓ my God, കണ്ണ് കാണുന്നില്ലല്ലോ. ഈ സംഭവം, ഈ ഷെയ്ഡ് കണ്ടോ, എനിക്ക് എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഈ സംഭവം നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ ലാസ്റ്റിംഗ് അല്ല, വേഗം പോകും. ഇത് ഇടയ്ക്കിടയ്ക്ക് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ടച്ച് ചെയ്യാറുള്ളൂ, പിന്നെ ഞാൻ മറന്നു പോകും. പിന്നെ എൻ്റെ മോസ്റ്റ് റീസെൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള 2 ലിപ്സ്റ്റിക്കാണ് ഇത്. നമ്മുടെ ഇവ സ്റ്റോറിയിലിട്ട്, അതായത് അവളൊരു Q&A section പോലെ വെച്ചു. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള, അവളൊരു ലിപ്സ്റ്റിക്ക് അഡിക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടുതലും അവളുടെ പ്രൊഡക്റ്റ് കണ്ടിട്ട് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവളിട്ടിട്ട് ആദ്യം എനിക്കൊരു അബദ്ധം പറ്റി. മെബിലിൻ്റെ എക്സ്ട്രാ ആണോ വിങ് ഷെയ്ഡ് അങ്ങനെ എന്തോ ആണ്. പക്ഷെ അവളതിന് എക്സ്ട്രാ ഹാഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാൻ ആ വിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് എന്തോ കണ്ടപ്പോൾ അത് ഓർഡർ ചെയ്തു. അപ്പോൾ അതിൻ്റെ 62 ആണ് ആദ്യം എനിക്ക് വന്നത്. അതായത് ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ലിപ് ഷെയ്ഡ്. പക്ഷെ അവളിട്ട പോസ്റ്റിൽ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഈ ഒരു ഇതാണ് കേട്ടോ, തലകുത്തിയാണ് അത് കാണിക്കുന്നത്. ഇത് എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ട് നല്ല ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നല്ല മണമാണ്. ഇത് നല്ലൊരു, എനിക്ക് കൂടുതലും ഫീൽ ചെയ്തത് നല്ല പോലെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫുഡ് കഴിച്ചാൽ അത് പോവില്ല, നമ്മൾ ഫേസ് വാഷ് ഇട്ട് കഴിക്കാൻ പോലും പോവില്ല. പിന്നെയും നമ്മുടെ റിമൂവറില്ലേ, സ്റ്റുഡിയോയുടെ വൈബ്സിൽ റിമൂവർ, മേക്കപ്പ് റിമൂവർ വരുന്നുണ്ട്. അതിൽ ചെയ്യുമ്പോഴാണ് പോകുന്നതായിട്ട് തോന്നിയത്. അപ്പം ലിപ്സ്റ്റിക്കൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യണമെന്നുള്ളവർ ഉറപ്പായിട്ടും ഇത് വാങ്ങിച്ച് നോക്കണം കേട്ടോ. ഇതിന് ശരിക്കും, അയ്യോ കണ്ണ് കാണുന്നില്ല, 600 സംതിങ് ആണ്. പക്ഷെ ഞാനിത് ആമസോണിൻ്റെ ബിഗ് ബില്യൺ സെയിലിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ 50% ഓഫറിൽ വാങ്ങിച്ചതാണ്. സൂപ്പർ സ്റ്റേ വിനൈൽ ഇങ്കോ അങ്ങനെ എങ്ങാണ്ടാണ്. എന്നിട്ടായാലും ഈ സംഭവമാണ്. ഞാൻ ഷെയ്ഡും കാണിക്കും. അപ്പോൾ പിന്നെ അതൊന്നും കൂടെ എനിക്ക് പറഞ്ഞില്ല, കണ്ണ് കാണാത്തതുകൊണ്ട് അതൊരു വിഷയമാണ്. ദേ കണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് തിങ്സ്. ഇപ്പോൾ എനിക്കുള്ള എൻ്റെ സ്കിൻ കെയറിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്കിൻ കെയറും മേക്കപ്പ് പ്രൊഡക്ട്സും കേട്ടോ. വളരെ മിനിമലായിട്ട് ഇങ്ങനെ ഒരുങ്ങി പോവാമെന്ന് ആലോചിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ. പിന്നെ ലാസ്റ്റ് ഷുഗറിൻ്റെ ഒരു സെറ്റിംഗ് സ്പ്രേ അടിക്കും കേട്ടോ. മേക്കപ്പ് നല്ല പോലെ ലാസ്റ്റ് ചെയ്യും. ഇത് നമ്മുടെ സൂരത് മെമ്മറിയിലുള്ളതാണ്. ഞാനിത് ചെന്നൈ എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലൊരു പെട്ടെന്ന് ഡ്രൈ ആവും, അങ്ങനെ വെള്ളമയമായിട്ട് ഇരിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായി പ്രൊഡക്ട്സൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നതാണ്. ഫേസ് വാഷ് ഞാൻ നാളെ തൊട്ട് മാറ്റും. അത് ഞാൻ യൂസ് ചെയ്തിട്ട് ഒരു 1 വീക്ക് 2 വീക്സ് കഴിഞ്ഞിട്ട് റിവ്യൂ പറയാം. അതുപോലെ തന്നെ ഷാമ്പൂ ഞാനൊരു പുതിയൊരു, ഞാൻ ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. ആദ്യം യൂസ് ചെയ്ത് ഭയങ്കര റിവ്യൂവും ഇൻഫ്ലുവൻസേഴ്സ് കുറേ പേര് പറഞ്ഞൊരു ഷാമ്പൂ ആണ്. നോക്കട്ടെ, ട്രൈ ചെയ്തിട്ട് ഞാൻ പറയാം. ബാക്കി ഇതൊക്കെ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മാത്രം എനിക്ക് അറിയാതെയുള്ള ഇൻസൈറ്റിൻ്റെ പ്രൈമർ എനിക്കൊരു അവസരം കിട്ടിയിട്ടില്ല അത് ഉപയോഗിക്കാനായിട്ട്. ഇത് പുതിയതായിട്ട് തന്നെ എപ്പോഴും ഇരിക്കുന്നത്. ഒന്നോ രണ്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ മാമോദീസയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, രാവിലെ പള്ളിയിൽ പോകാനായിട്ട്. അതല്ലാണ്ട് ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ എവിടെയും പോയിട്ടുമില്ല. നമ്മളെ ട്രിപ്പൊക്കെ പോയെങ്കിലും പ്രൈമർ ഇട്ട് ഒരുങ്ങേണ്ട കാര്യം എനിക്ക് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ. ഇനി നിങ്ങൾ കാണാൻ പോണത് പിള്ളേരുടെ കുറച്ച് കുട്ടി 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 വിഷ്വൽസാണ്. നിങ്ങൾക്ക് പിള്ളേരെ കാണുന്നതാണല്ലോ ഞങ്ങളെക്കാളും ഇഷ്ടം പിള്ളേരെ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇന്നലെ ആ പറഞ്ഞ പോലെ വ്ളോഗിൽ കാണിച്ചപ്പം തോമു ഒരു മാല ഇട്ടിരുന്നു. അതിലായിരുന്നു കുറേ എൻക്വയറി വന്ന് തോമു ഇട്ട മാല, തോമു ഇട്ട മാല. അത് രണ്ട് മൂന്നെണ്ണം പോയിട്ട് തോമു നിന്നുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം എല്ലാവർക്കും വ്ളോഗ്സൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. അത് കേട്ടപ്പം സന്തോഷമുണ്ട് ഒരു സൈഡ്, ഒരു സൈഡ് ഞാൻ ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലോ വിഷമമുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു അത് ഒന്ന് ഷട്ടറായെങ്കിലും ഇപ്പുറത്ത് മമ്മി വേറൊരു നല്ലൊരു സംഭവം ഓപ്പണാക്കി തന്നതുകൊണ്ടും ഹാപ്പിയാണ്. ഇല്ലെങ്കിൽ അതും സങ്കടമായേനെ. എനിവേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, അതറിഞ്ഞാൽ മതിയല്ലോ. അപ്പം നിങ്ങളെന്നെ മിസ് ചെയ്യുന്ന അറിഞ്ഞാൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്, അതിലുപരി ഒരു സന്തോഷമുണ്ട്. കാരണം എന്നെ മിസ് ചെയ്യാനും കുറച്ച് പേരുണ്ടല്ലോ എന്ന് അറിഞ്ഞതിന്റെ ഒരു കുട്ടി സന്തോഷമുണ്ട്. ഞാനിങ്ങനെ കുറച്ച് പേര് പറഞ്ഞു ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായാലും ഇട്ടാൽ മതി, പറഞ്ഞ പോലെ യൂട്യൂബിന്റെ ആ ഒരു ക്ലിക്ക് റേറ്റ് കുറഞ്ഞു പോയാലും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കാണാം. നമുക്കിനി നാളെ മറ്റന്നാളോ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye and take care. Hi Pachu, say hi. എവിടെ പോവാ? എവിടെയാ പോണേ? ആണോ? പാച്ചു എവിടെയാ പോണേ? ലില്ലമ്മ വീട്ടിൽ പോവാണോ? പാച്ചു പോണ്ടാ? ലില്ലമ്മയുടെ വീട്ടിൽ പോണ്ടാ? ഒരു പാട്ട് പാടുവോ പാച്ചു? ഒരു പാട്ട് പാടുവോ? ജോണി ജോണി പാടുവോ?
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Telling lies, no, Papa. Open the mouth.
ഹ, ഹ, ഹ. ഇനി പാച്ചു പാടിക്കേ. ഇനി ആ. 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 Where you going, Pachu? Pachu. Chacko, bye bye. Bye. See you. Hello, Santhu വന്നേ. ഹായ്. ബേബീസ് കളിക്ക കളിക്ക. തോമോ ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ദേ മതിലുമേ കയറി നിൽക്കുന്നടാ. ദേ മതിലുമേ സന്തു ടാറ്റ കളിക്കുന്നുണ്ടോ? ദേ ഇവിടെ, ദേ ഇവിടെ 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 തെങ്ങിന്റെ അവിടെ നോക്ക്. കണ്ടാ മതിലിന്റെ അവിടെ നിൽക്കുന്നത്? തോമ കണ്ടിട്ടില്ല അല്ലേ? സന്തു വിളിച്ചേ, സന്തു തോമോന്ന് വിളിക്കേ. കണ്ട, തോമോന്ന് വിളിക്കുന്നുണ്ട്. തോമ കണ്ടിട്ടില്ല സന്തുവിനെ ഇതുവരെ.
കണ്ടോ തോമോ?
Mama,
What?
Mama.
Where is me mama? Me mama പോയില്ലേ? കണ്ടോ തോമ സന്തുനെ കണ്ടാ? ഏ?
My turn. No, my turn.
Hi പറ. ചോയ്ക്ക്, ചായ കുടിച്ചെന്നൊക്കെ ചോയ്ക്ക്.
ചായ കുടിച്ചോ? എന്താ? ചായ കുടിച്ചോ?
എന്താ കഴിച്ചെന്ന് ചോദിച്ചേ.
പപ്പിന് കഴിച്ചോ? ഇല്ല.
പുട്ട് കഴിച്ചോന്ന് ചോദിക്ക്.
പുട്ട് കഴിച്ചോ?
അങ്ങോട്ട് ചെല്ലാൻ അപ്പ വരട്ടെന്ന് പറ.
അപ്പോട്ടെ.
ഡാ, കാല് മാറ്റിക്ക് രണ്ടുപേരും. പാച്ചും തോമോടെ ഒന്ന് പാട്ട് പാടിക്കേ. ചോപ്പ് ബനാന പാടിക്കേ. ആക്കോ ടാറ്റാ. ജി വാഗനിൽ പോക്കോ. ടാറ്റാ ചാക്കോ. പതുക്കെ നടന്ന് വേണം കേട്ടോ, ചെരുപ്പിട്ട് നടക്കട്ടോ. ബാ, ടാറ്റാ ടാ, ബൈ, ഷിയു. പതുക്കെ പോണം കേട്ടോ, മൂക്കും കുത്തി വേണം ഞാൻ ആദ്യം ചിരിക്കും. പതുക്കെ പതുക്കെ ബാ, ഇവിടെ വാ, സ്കൂട്ടറിന്മേ കയറണ്ട. ചാക്കോ വാ. കാക്കാ. ചാക്കോച്ചന്റെ കുറുമ്പ് 2.0. ദേ കാക്ക. 1 2 3, very good. Chacko, 1 2 3. എടാ പുല്ല് പറിക്കണ്ടടാ തോമു. എന്തിനാ അപ്പാപ്പന്റെ വണ്ടിയിൽ മണ്ണെടുത്തിരുന്നേ? പാച്ചുക്കുട്ടാ, ഡാഡി കണ്ട വഴക്ക് പറയട്ടെ പാച്ചുക്കുട്ടനെ. പാച്ചുക്കുട്ടനെ ഈ സ്കൂട്ടറില്ലേ അപ്പാപ്പ പുറത്തു കൊണ്ടുപോവാ. അത് ആ ചോദ്യം കൊള്ളായിരുന്നു. തോമു ഫോട്ടോ എടുത്ത് കൊടുക്ക് തോമു. അമ്മാമ്മേനെ കാണാതായപ്പോ കുട്ടിക്ക് സംശയായി. ഇനി എടുക്ക, സ്മൈൽ ചെയ്യ്.
സൂപ്പർ ഡിമ്പിൾ. അമ്മാമ്മ ആരെ ഇരുത്തിയില്ലേലും വേണ്ട, എന്നെ ഇരുത്തിക്കോളൂ. എന്നിട്ടാണോ വായിലിടണേ?
മുടി.
1 2 1 2.
അമ്മമ്മ കാണുന്നുണ്ട്. പേടിയാ പക്ഷെ ഓടണ കാണുമ്പോ.
പൊന്നാണ് കുഞ്ഞു മോനാണ്.